സൂറത്തിൽ വന്നിട്ട് അഫോർഡബിൾ റേറ്റിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കൊരു ഹോൾസെയിൽ ഷോപ്പിംഗ് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അരുണ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് സമീപിക്കാം. 65 രൂപ, only ₹65 to starting ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 65 രൂപക്ക് സാധനങ്ങൾ കിട്ടുമെന്നുള്ളല്ലേ? 65 രൂപ മുതലും ഇവിടെ വസ്ത്രങ്ങൾ കിട്ടും. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്! നാട്ടിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഹോൾസെയിലായിട്ട് നിങ്ങൾക്കൊരു സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റ് വരാം. അരുണ ടെക്സ്റ്റൈൽസ് ഏകദേശം റെയിൽവേ സ്റ്റേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൂറത്ത് വരെ നിങ്ങൾക്ക് വന്നിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ സർവീസ് വഴി അവൈലബിൾ ആണ്.
ഓൺലൈൻ സർവീസിൽ തന്നെ ഇവരത് വീഡിയോ കോൾ വഴി നിങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്ത് ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 7 ഡേയ്സിനുള്ളിൽ നിങ്ങളിപ്പം ഇന്ത്യക്ക് അകത്താണെങ്കിലും അതേപോലെ തന്നെ 15 ഡേയ്സിനുള്ളിൽ ഇന്ത്യക്ക് പുറത്താണെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി കിട്ടും. അതേപോലെ തന്നെ ഇത് തികച്ചും ഒരു ഹോൾസെയിൽ ഫാക്ടറിയാണ്. സിംഗിൾ പീസ് ഇവിടെ കിട്ടില്ല. മിനിമം 25,000 തൊട്ടിട്ട് 30,000 രൂപ ഉള്ളിൽ പർച്ചേസ് ചെയ്യണം. മാക്സിമം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഫുൾ വീഡിയോ ചാനലിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ലിങ്ക് കയറി നോക്കാം.